ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ വാഗമണിലെ രണ്ടാമത്തെ ഏഹ്, ദിവസമാണിന്ന്. അപ്പോൾ ആദ്യത്തെ ദിവസത്തിലെ നമ്മളെ കാഴ്ചകൾ, വീഡിയോകൾ, പോയ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ നമ്മളിന്ന് വാഗമണിൽ നിന്ന് പോവാണ്. അതായത് നമ്മളിപ്പോൾ റീ- പിന്നെ നമ്മുടെ വീഡിയോയുടെ തുടക്കം ഇൻട്രോ എടുക്കുന്നത് നമ്മുടെ കിടന്ന റിസോർട്ടിൻ്റെ മുന്നിൽ നിന്നാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്ന് ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചു നമ്മളോട്, വ- പിന്നെ നമ്മൾ കിടന്ന റിസോർട്ടിൻ്റെ റേറ്റ് എത്രയാണ്, അല്ലെങ്കിൽ ലൊക്കേഷൻ ഏതാണ്, ഏഹ് ഏത് സ്ഥലത്ത് കറക്റ്റ് നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തു. അപ്പോൾ കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നതിലുപരി ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യാം, നമ്മൾ കിടന്ന ഈ റിസോർട്ട്, അവിടുത്തെ സൗകര്യങ്ങൾ, ഫെസിലിറ്റീസ്, കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു വീഡിയോയിൽ കൂടെ ചെയ്തു തരാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പിന്നെ ആരും ഇനിയിപ്പോൾ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടാവണ്ടല്ലോ. നമുക്ക് ചിലപ്പോൾ ആ ചോദ്യം കാണണമെന്നോ അല്ലെങ്കിൽ ഉത്തരം കൊടുക്കാൻ പറ്റണമെന്നോ കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതിയത് നമ്മളെ ഈ ഒരു നമ്മുടെ എന്താണ് റിസോർട്ടിൻ്റെ വീഡിയോ മുഴുവനായിട്ട് ഇവിടെയുള്ള സെറ്റപ്പും നമ്മൾ കിടന്ന റൂമെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വീഡിയോയിൽ, അങ്ങനെ ചെ- ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന്, നമ്മൾ കിടന്ന റിസോർട്ടിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമ്മുടെ നാലാളിവിടെ ഉണ്ട്, വാപ്പതേ താഴെ ഉണ്ട്, വണ്ടിയുടെ അടുത്തുണ്ട് വാപ്പ. അപ്പോൾ നമുക്ക് ഏതായാലും റിസോർട്ടൊന്ന് ചുറ്റി കാണുകയല്ലേ, ചുറ്റി കണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ചോദിച്ച ആൾക്കാർക്കൊക്കെ എന്ത് ചെയ്യാം, ഇതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. ഓക്കെ, നമുക്ക് നല്ല കോടമഞ്ഞുണ്ട് കേട്ടോ ഇപ്പോഴും ബേക്കിൽ. രാവിലെ സമയം പതിനൊന്ന് മണിയാണ്, ഉം, വൈകുന്നേരം എന്നല്ല, രാവിലെ പതിനൊന്ന് എട്ടിനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോഴുള്ളൊരു മഞ്ഞാണ് നിങ്ങൾ ബേക്കിൽ കാണുന്നത്. നമ്മുടെ നേരെ മുമ്പ് താഴ്വാരങ്ങളാണ്. അപ്പോൾ അവിടുത്തെ മഞ്ഞിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ ഒരു റിസോർട്ടിൻ്റെ നേരെ മുമ്പിൽ നിന്നുള്ള ഒരു കാഴ്ച. അപ്പോൾ നമ്മുടെ റിസോർട്ടിൻ്റെ പേരെന്ന് പറയുന്നത് മൗണ്ടൈൽസ് വാഗമൺ എന്നാണ്, വാഗമൺ റിസോർട്ട് എന്നാണ് സ്ഥലത്തിൻ്റെ, പിന്നെ നമ്മുടെ റിസോർട്ടിൻ്റെ പേര് മൗണ്ടൈൽസ് എന്നാണ് പേര് കണ്ടോ. വാഗമണിൽ തന്നെയാണ്. വാഗമണിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മൊട്ടക്കുന്ന്, വാഗമൺ മൊട്ടക്കുന്നിലാണ് നമ്മുടെ ഈ റിസോർട്ട് വരുന്നത്. മൊട്ടക്കുന്നിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടാണ് നമ്മുടെ റിസോർട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു ഫ്രണ്ടേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നാല്, അങ്ങനെ നാല് അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ നാല് കാറ്റഗറിയിലായിട്ട് ഒരു എട്ട് റൂമാണ് ഇവർക്കിവിടെ ഉള്ളത്. ഉം. അപ്പോൾ നമുക്ക് നമ്മുടെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ട് തന്നെയാണിത് നമ്മൾ ചൂസ് ചെയ്യാൻ കാരണം അത് തന്നെയാണ്. ഏതൊരാളും ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ പിന്നെ ആദ്യമായിട്ട് അവർ നോക്കുന്നത് അല്ലെങ്കിൽ ഫസ്റ്റ് നോക്കുന്നത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ ബജറ്റ് കുറവായിട്ടുള്ള എന്നാൽ അത്യാവശ്യം ആധുനിക സൗകര്യങ്ങളുള്ളൊരു റിസോർട്ട് ഏതുണ്ടാവുമെന്നാണ് നമ്മളെല്ലാവരും സ്വാഭാവികമായിട്ട് നോക്കുന്നത് അല്ലേ ചക്കരെ? അപ്പോൾ അങ്ങനെയുള്ള റൂമാണ് നമ്മൾ സെലക്ട് ചെയ്ത് നമ്മളിവിടെ സ്റ്റേ ചെയ്തത്. ഉം. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ പുറത്തുള്ള കാഴ്ച. ആ ഒരു അവിടെയൊക്കെ നിറച്ച് പിന്നെ പുൽമേടുകളും കുന്നുകളും ആയിരുന്നു. അപ്പോൾ അതൊന്നും കാണാൻ പറ്റാത്ത രീതിക്ക് ആകാശം നേരെ ഭൂമിയിൽ വന്ന് പിന്നെ ഏർ, മു- എന്താണ് കൂട്ടിമുട്ടുന്ന രീതിക്കുള്ളൊരു മഞ്ഞാണ് നമ്മളിവിടെ കാണുന്നത്. അടുത്ത് നിൽക്കുന്ന ആളെപ്പോലും കാണുന്നത് വളരെ ഫോഗി ആയിട്ടാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടെയുള്ള റൂമുകൾ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടുത്തെ ഒരു നോർമൽ ടൈപ്പ് റൂം കാണാം. ഉം. ഇവിടെ വ്യത്യസ്തമായിട്ടുള്ളൊരു നാല് ടൈപ്പ് റൂമാണുള്ളത്. ഒരു നോർമൽ റൂം, പിന്നെ അതേപോലെ തന്നെ പെൻറ്റഗൺ റൂം, ഡീലക്സ് റൂം, പിന്നെ പ്രീമിയം റൂം. അപ്പോൾ ഓരോ ബജറ്റിനനുസരിച്ച് പിന്നെ ഓരോ ടൈപ്പ് റൂമുകളാണുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു നോർമൽ റൂം കേട്ടോ. ഇതാ കണ്ടില്ലേ.
ഒരു ഡബിൾ സൈസ് ബെഡ്, പിന്നെ ചെയർ, ടീപ്പുണ്ട്, പിന്നെ ടി വി സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ലൈറ്റൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഫാന് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു നോർമൽ ടൈപ്പ് റൂം.
ടോയ്ലറ്റ്
ടോയ്ലറ്റ് നല്ല വിശാലമായ സൗകര്യമുള്ള ടോയ്ലറ്റ് കാര്യങ്ങൾ ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസിൽ തന്നെയാണ് റൂം കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തേക്കുന്നത്.
എല്ലാ റൂമിലും ഇതേപോലെ ഒക്കെ ഉണ്ട്.
ആ എല്ലാ റൂമിലും ഇതുപോലെ വാർഡ്രോബ് ഉണ്ടല്ലേ?
പക്ഷെ ചിലതിൽ ഇത്രക്ക് സ്പേസ് ഇല്ല. നോർമൽ റൂമിൽ ഇത്ര സ്പേസ് ഉള്ളു, ബാക്കിയുള്ളതിലൊക്കെ അത്യാവശ്യം സ്പേസ്.
കുറച്ചുകൂടി സ്പേസ് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ റൂം. ബാക്കിയുള്ള റൂമുകളിൽ നമുക്ക് അങ്ങോട്ട് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ കിടന്ന റൂം. ഇതാണ് നമ്മൾ കിടന്ന ഡ്യൂലക്സ് റൂം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ അല്ലെങ്കിൽ ഇവിടുത്തെ പിന്നെ സെറ്റപ്പൊക്കെ നമുക്ക് കണ്ടു നോക്കാം. കയറിക്കോ, നടന്നു നടന്നു.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഗെയ്സ് ഇതാണ് നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്ത റൂം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, വാം കളറിലുള്ള ഒരു ആംബിയൻസ് ലൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ നോർമൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള സെറ്റപ്പാണ്. അപ്പോൾ ഇതാണ് ഇവർ നമുക്ക് തന്ന ഒരു റൂം. വലിയൊരു കിങ് സൈസ് ബെഡ് ഉണ്ട്. പിന്നെ ഈ റൂമിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, ചക്കരെ ഫാനൊന്ന് ഓഫ് ചെയ്യ്. ചക്കരെ ആ ഫാനൊന്ന് ഓഫ് ചെയ്യ്. ഈ റൂമിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യൂ തന്നെയാണ് കേട്ടോ. കാരണം നോക്ക്, രണ്ട് സൈഡും, അതായത് വൺ എയ്റ്റി ഡിഗ്രിയിൽ നമുക്ക് പിന്നെ പുറത്തുള്ള ഒരു വ്യൂ കിട്ടുന്ന ഒരു രീതിക്കാണ് ഇവരിത് സെറ്റ് ചെയ്തേക്കുന്നത്. ഫാൻ സ്വിച്ച് ദാ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ നമ്മൾ നിന്ന് പിന്നെ വ്യൂസ് കാണുക എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു രീതിക്കാവും കോടമഞ്ഞും താഴ്വാരങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, റൂം ആസ്വദിക്കാം. കണ്ടില്ലേ?
കോടമഞ്ഞ ഉള്ളോണ്ടാണ്, അല്ലെങ്കിൽ ഇതിന്റെ വ്യൂ ഇങ്ങനെയല്ല.
ഇങ്ങനെയല്ല, കോടമഞ്ഞില്ലെങ്കിൽ ശരിക്കും ആ ഫുള്ള് പച്ചപ്പാണ്, താഴ്വാരങ്ങളാണ്, കുന്നും ചെരിവുകളുമാണ്
ഇത് ഫുള്ള് പച്ചപ്പാണ് കണ്ടോ? നോക്കിയതാ ഈ സൈഡിലൊക്കെ കാണുമ്പോ അറിയാം, അത് ഇവിടുന്ന് ഫുള്ള് അവിടക്കൊക്കെ താഴ്വാരങ്ങളും കുന്നുകളും എന്താ തേയിലക്കൂട്ടങ്ങളും.
ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരിതാണ്. അങ്ങ് ആ ഒരു സ്ഥലത്ത് നോക്കിയാൽ മനസ്സിലാവും. അതേപോലെയാണ് എല്ലാ സ്ഥലവും. പക്ഷേ രാവിലെ ഈ ഒരു സമയത്ത് തന്നെ നോക്കി നല്ലൊരു മഞ്ഞുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ഈ ഒരു റൂമിനെ ഏറ്റവും പ്രത്യേകതയാക്കുന്നത്. അപ്പോൾ ഇതൊരു ഡ്യൂലക്സ് ടൈപ്പ് റൂമാണ് കേട്ടോ.
ഗേയ്സ്, ഇവിടെ ഞാൻ ഓറഞ്ച് കണ്ടെത്തി.
എവിടെയാണ്?
അതാ അവിടെ മഞ്ഞ കളറിൽ നിൽക്കുന്നു.
താഴത്തല്ലേ?
അല്ലാതെ ഓറഞ്ച് അല്ല കാക്കു,
നാരങ്ങ അങ്ങനെ എന്താണെന്ന് തോന്നുന്നല്ലോ.
നാരങ്ങയല്ല കാക്കു, പപ്പായ അല്ല, പപ്പായ അല്ല, പേരക്ക.
ആപ്പിളാണോ? പപ്പായ അത് വേറെന്തോ സാധനമാണ്, ആപ്പിള് പേരയ്ക്ക അങ്ങനെ എന്തോ ആണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മൾ കിടന്ന റൂം കേട്ടോ. വാർഡ്രോബ് സൗകര്യം, പിന്നെ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എന്താണ് ഇലക്ട്രിക് പിന്നെ ആ ജഗ്ഗില്ലേ അതൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ചൂടാക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്, ഫാനും എല്ലാം ഉണ്ട്.
എല്ലാ സെറ്റപ്പും ഉണ്ട്.
ശരിക്കും എ സിയുടെ ആവശ്യം ഇല്ല നമുക്ക് ഈ റൂമിൽ, എ സിയുടെ ആവശ്യം വരുന്നില്ല, അത്രയ്ക്ക് തണുപ്പുള്ളതുകൊണ്ട് അത് വേണ്ട.
ബാത്റൂം ഇതാ, ബാത്റൂം ഇതാ.
ബാത്റൂം കാണിച്ചു കൊടുക്കാം. ഹൈറ്റ് വന്നിട്ട് ആ ഇതാണ് ബാത്റൂം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത റൂം കാണാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നിൽക്കുന്നത് ഈ റിസോർട്ടിലെ അടുത്തൊരു കാറ്റഗറി റൂമാണ്. അപ്പോൾ കാറ്റഗറി എന്ന് പറഞ്ഞാൽ പെൻറ്റഗൺ കാറ്റഗറിയിൽ വരുന്ന ഒരു റൂമാണ്. പെൻറ്റഗൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അഞ്ച് വശങ്ങളുള്ള ആ ഒരു ടൈപ്പ്, പിന്നെ നമ്മുടെ ഹട്ട് പോലത്തെ വീടിൻ്റെ ആ ഒരു കറക്റ്റ് ഷേപ്പ് പോലത്തെ ഒരു പിന്നെ രൂപത്തിനെ പറയുന്നത് നമ്മൾ പെൻറ്റഗൺ. അപ്പോൾ ഗെയ്സ്, ഇതാണ് ആ ഒരു പെൻറ്റഗൺ റൂം കേട്ടോ. ഇവിടെ രണ്ട് സിംഗിൾ ബെഡ്, അതേപോലെ തന്നെ ഈ ഒരു പിന്നെ വിൻഡോ വ്യൂ നോക്ക്, ഈ ഒരു വിൻഡോ വ്യൂ ഒക്കെ ചേർന്നിട്ട് വരുന്ന പെൻറ്റഗൺ റൂമിൽ ഇവിടെ ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് രണ്ട് സിംഗിൾ ബെഡ് ഇവിടെ അവർ അറേഞ്ച് ചെയ്ത് കൊടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ ഹാള്, ഇതാണ് മെയിൻ ഹാള്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു ഡബിൾ സൈസ്, ഒരു കിങ് സൈസ് ബെഡും ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും അല്ല ഇപ്പോൾ കപ്പിൾസായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും ഇവിടെ പിന്നെ സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഇവരിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ ഒരു സോഫ, അതേപോലെ രണ്ട് ചെയറൊക്കെ ഇട്ടിട്ട് നേരെ ഒരു ഒരു ലിവിങ് സെക്ഷൻ പോലെ ഇവരുടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെൻറ്റഗൺ റൂമിന് ശരിക്കും ബാൽക്കണി ഫെസിലിറ്റി ഇവർ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ ഒരു ബാൽക്കണി. അപ്പോൾ ഈ ഒരു ബാൽക്കണി വിസിബിളോട് കൂടിയ പെൻറ്റഗൺ റൂമിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. ഇനി ഇവിടുത്തെ ബാത്റൂം ഇതാണ്, ഇതിനുള്ളിലെ ബാത്റൂം ഇതാണ്. അപ്പോൾ എല്ലാ പിന്നെ ബാത്റൂമിലും ഹീറ്റർ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടുത്തെ ഈ തണുപ്പിന് നമുക്ക് ഹീറ്ററില്ലാതെ കുളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം അമ്മാതിരി തണുപ്പ്, ഐസ് വെള്ളമാണ് വരുന്നതേ.
ഇതിന്റെ വ്യൂ നോക്കാക്കൂ.
ആ എന്നത് ഞാൻ കണ്ടു, അടിപൊളിയാണ്.
ഇപ്പൊ കോടൊന്ന് ഇറങ്ങി.
ഓക്കെ, ആ ഇപ്പോൾ ഒന്ന് കോട ഇറങ്ങി കേട്ടോ.
പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോ കോട പിന്നെയും വരും, പിന്നെയും പോവും, പിന്നെയും
ആ വരും പോവും വരും പോവും, ആ ഒരു സെറ്റപ്പാണ്. വരുന്ന കോട അപ്പോഴത്തന്നെ ഒരു കാറ്റ് വരുമ്പോൾ അങ്ങനെ കൊണ്ടാണ്ട് പോവും.
തിരിച്ച് അതേപോലെ പിന്നെയും റിട്ടേൺ വരും.
ആ പിന്നെ റിട്ടേൺ വരും അല്ലേ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതാണ് ഈ റൂം. അപ്പോൾ അടുത്ത റൂമിലേക്ക് നമുക്ക് പോവാം. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടുത്തെ ഒരു പ്രീമിയം ടൈപ്പ് റൂമാണല്ലേ. ആ ഓക്കെ, കയറിക്കോ. യെസ്, ഇതാണ് പ്രീമിയം ടൈപ്പ് റൂം. അടിപൊളി. ഇവിടെയും വാംലെറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് ഫോട്ടോ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് അവർ നല്ല അടിപൊളി ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഷെൽഫ്, വാർഡ്രോബ്, പിന്നെ മിററ്, ബാക്കി സോഫ സെറ്റപ്പ്, ടീപ്പോ ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ജനലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. യെസ്, അതെന്തോ ലോക്കാവും.
ജനല് തുറക്കണത് എങ്ങനെയാന്ന് അറിഞ്ഞൂടാ.
ആ ഇങ്ങനെ നീക്കിയാൽ മതി. അപ്പോൾ ഇവിടുത്തെ ആ ഒരു വ്യൂ കണ്ടില്ലേ. എന്താ ചക്കര ഇവിടെ നിന്ന് വരാൻ തോന്നണില്ല. ഓക്കെ, ഇവിടെയും അതേപോലെ തന്നെ കിങ് സൈസ് ബെഡാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ വെള്ളം ചൂടാക്കി കുടിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ബാത്റൂം കൂടി കണ്ടു നോക്കാം.
അപ്പോൾ നമ്മളിവിടുത്തെ എല്ലാ റൂമുകളും കണ്ടു. നമ്മൾ കിടന്ന റിസോർട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നു. കഴിവിൻ്റെ പരമാവധി എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ നിങ്ങൾ, ഇത് കിണറോ വേറെ ഒന്നുമല്ല. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കര ചക്കരക്കരി ഇതെന്താ സാധനം?
ഇത് നമ്മള് ഇതാണ് എന്താ പറയാ,
ഇതാണ് ക്യാമ്പ് ഫയറിനുള്ള സെറ്റപ്പ് കേട്ടോ.
അതാ ക്യാമ്പ് ഫയർ.
അതായത് നമ്മൾ ഡിസംബർ മാസത്തിലൊക്കെ പിന്നെ വരുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ എപ്പോഴും വരുന്ന ആൾക്കാരായിക്കോട്ടെ, മെയിനായിട്ട് ആ ടൈമിലാവുമല്ലോ തണുപ്പ് കൂടുതൽ. അപ്പോൾ തണുപ്പിന് കുറച്ച് പിന്നെന്താണ് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റോട് ചുറ്റും ഇരിക്കാനുള്ള സെറ്റപ്പ്, അതാ ബെഞ്ച് എല്ലാം. അതായത് നമ്മളിപ്പോൾ ഈ കണ്ട എല്ലാ റൂമിൻ്റെ മുന്നിലും ഇവിടെ നാല് ഫ്ലോട്ടായിട്ട് റൂമുകളുണ്ട്. അപ്പോൾ എല്ലാ ഫ്ലോട്ടിൻ്റെ മുന്നിലും ഇതേപോലെ ഓരോ പിന്നെ ക്യാമ്പ് ഫയറുള്ള സെറ്റപ്പൊക്കെ ഇവരിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് സ്ഥലത്തായിട്ട് ഇവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിറകും തീയും കരിയൊക്കെ ഇട്ടിട്ട് പിന്നെ ചൂട് കാഞ്ഞ് പാട്ടൊക്കെ പാടി ആസ്വദിച്ചിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവരിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതൊരു വെറൈറ്റി ക്ലൈമറ്റ് അല്ലേ?
അതേപോലെ നമ്മൾ കഴിഞ്ഞ ഇന്നലത്തെ രാത്രി നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, അതായത് നമ്മൾ രാത്രി എടുത്തൊരു വിശേഷം ഇട്ടായിരുന്നല്ലോ. ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേയിങ് ഏരിയ, അതേപോലെ തന്നെ എന്താണ് ക്യാരം കളിക്കാൻ ക്യാരംസ് കളിക്കാനുള്ളത് എല്ലാവർക്കും കുട്ടികൾക്കും അഡൾട്ട്സ് ആയിട്ടുള്ളവർക്ക് കളിക്കാനുള്ള ആ ഒരു പ്ലേയിങ് സെക്ഷന്, ലിവിങ് റൂം എല്ലാം, അതായത് ഒരു എന്താണ് ഡൈനിങ്ങിനുള്ള സെറ്റപ്പ് എല്ലാം ഇവരിവിടെ ചെയ്തിട്ടുണ്ട്.
റെസ്റ്റോറന്റ്.
റെസ്റ്റോർ റെസ്റ്റോറൻറ്റ് എന്ന് വേണ്ട, നമ്മുടെ ബജറ്റിൽ ഒതുങ്ങി എല്ലാ സെറ്റപ്പും നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇവരിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ, നമ്മൾ കാണാനും ആസ്വദിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ വായോ. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ എല്ലാത്തിനും നമുക്ക് പിന്നെ സഹായിക്കാനായാലും സപ്പോർട്ടിനായാലും നിന്ന രണ്ട് ചേട്ടന്മാരാണ്. ചേട്ടനെ നമ്മളിന്നലെ കണ്ടായിരുന്നു, ഇന്നലെ ഒന്നുകൂടെ പരിചയപ്പെടുന്നത്. ചേട്ടൻ്റെ പേര് സ്വാമിനാഥനല്ലേ? പരിചയപ്പെട്ടായിരുന്നു. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് സുരാജ്, കൊല്ലം.
സുരാജ്. നാട്ടിലെവിടെ? കൊല്ലം. ചേട്ടൻ നമ്മൾ അപ്പോൾ നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോൾ നമ്മുടെ ഒരു നാട്ടുകാരനെ നമ്മളിവിടെ വെച്ച് പരിചയപ്പെട്ടു. ഏതായാലും സന്തോഷം. ഇവരാണ് നമുക്ക് വേണ്ടിയുള്ള ചായ കാര്യങ്ങൾ, ഫുഡ്, എ ടു സെഡ് സാധനങ്ങൾ നമുക്കിവിടെ സെറ്റ് ചെയ്ത് തന്നത്. പിന്നെ റൂമിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്തുണ്ടെങ്കിലും ഇവരെപ്പോഴും ഏത് രാത്രിയായാലും നമുക്ക് വന്ന് സംഭവങ്ങളൊക്കെ റെഡിയാക്കി ചെയ്ത് തന്ന രണ്ടുപേരാണ്. അപ്പോൾ ചേട്ടാ ഏതായാലും thank you. Okay, അപ്പോൾ ശരി എന്നാൽ. ഓക്കെ.
ഓ ഓ ഓ
ആ വീട്ടിൽ കാണാല്ലേ?
ഓ ഓ ഓ ഓ.
അപ്പോൾ ചേട്ടൻ ഇവിടെ അടുത്ത് തന്നെയാണ് താമസം. ഓക്കെ, ചേട്ടൻ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഓക്കെ ഏട്ടാ, ശരി. ഓക്കെ. അപ്പോൾ ഇനി വാപ്പാനോടും ഉമ്മാനോടൊക്കെ ഒന്ന് ഇവിടുത്തെ പിന്നെ ഫീഡ്ബാക്ക് ചോദിച്ചു നോക്കാം അല്ലേ, എങ്ങനെയുണ്ടെന്നൊക്കെ അവരോടൊന്ന് ചോദിച്ചോക്കാം. റമീനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം എങ്ങനെയാണെന്ന്. എന്നിട്ട് നമുക്ക് ഫുഡും കഴിച്ച് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ റമിയോടെ നിൽക്കുന്നുണ്ട്. റമി, എങ്ങനെയുണ്ട് നമ്മൾ സെലക്ട് ചെയ്ത റിസോർട്ടും ഇവിടുത്തെ പ്ലേസുകളൊക്കെ?
അടിപൊളിയാണ്. ഇവിടുത്തെ ഒരു കസ്റ്റമർ സർവീസ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
അടിപൊളിയാണ്,
ചേട്ടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ അതിനുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുതരും.
കൊണ്ടുതരും,
അതുപോലെ തന്നെ ഇവിടുത്തെ ആംബിയൻസ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അടിപൊളി വ്യൂ ആണ്. ഇങ്ങനെ കോട വന്ന് മാറി മാറി പൊക്കോണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കുന്നു.
അതുപോലെ അല്ല, നല്ല സർവീസാണ്, അടിപൊളിയാണ്.
സർവീസൊക്കെ അടിപൊളിയാണല്ലേ? ഓക്കെ. അപ്പോൾ ഇനി അടുത്ത വാപ്പാനോടും ഉമ്മാനോടും ചോദിച്ചേക്കാം. അവർ രണ്ടാളും അവിടെ കപ്പിൾസ് എന്താണ് ഫോട്ടോ എടുക്കാനോ അവിടെ? ഓക്കെ, ഫോട്ടോസൊക്കെ എടുത്തില്ലേ? എടുത്ത്.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പിന്നെ റിസോർട്ടും പരിസരങ്ങളൊക്കെ?
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ സർവീസൊക്കെ? വാപ്പ അടിപൊളിയാണ്.
കൊള്ളാം, കുഴപ്പമില്ല.
വാപ്പ പിന്നെ ഞാൻ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ കണ്ട പോലെ പൊതുവേ ചാ ഒരു ചായപ്രിയനാണ്.
അടിപൊളി.
അപ്പോൾ വാപ്പാക്ക് രാവിലെ രാത്രിയൊക്കെ ചായ വേണമെന്ന് പറയുമ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകൾ ഏ എല്ലാ സ്പോട്ടിൽ തന്നെ ചായയൊക്കെ ഇട്ടുകൊണ്ട് ചൂടുവെള്ളമായാലും ചായയായാലും ഒക്കെ അവരൊരു എല്ലാ റിസോർട്ടിലും ഉള്ളതാണ് അത്.
പോയി പറഞ്ഞപ്പോൾ എല്ലാം അവർ കൊടുത്തു.
പക്ഷേ എന്താണെന്നല്ല, നമ്മൾ പിന്നെ കുറച്ചുകൂടെ നല്ല റെസ്പോൺസിബിലിറ്റി, നല്ല ആ ഉത്തരവാദിത്തമൊക്കെ ഉള്ളൊരു രീതിക്കായിരുന്നു അവർ നമ്മളോട് സഹകരിച്ചതും പെരുമാറിയതും ഒക്കെ അല്ലേ?
അല്ല, അവർ നല്ല കെയറിങ് ആയിരുന്നു. അതെ.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടില്ലേ?
പറയുന്ന കാര്യമെല്ലാം നല്ല രീതിക്ക്
എല്ലാം ഉണ്ട്. ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ എല്ലാം
റൂമെല്ലാം നല്ല
നല്ല
ഉഷാറല്ലേ?
വൃത്തിയുണ്ട്.
നല്ല അടിപൊളിയാണ്.
എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ, തൃപ്തിയാണ് നമ്മുടെ കാര്യത്തിൽ, ഇതിൽ റിസോർട്ടിൻ്റെ കാര്യത്തിൽ.
ഈ തണുപ്പിന് നല്ല ചൂട് വെള്ളവും.
എല്ലാം അവർ തന്നെ ഫെസിലിറ്റി എല്ലാം സെറ്റപ്പ് ചെയ്ത് നമ്മളെ കാര്യമായിട്ട് കെയർ ചെയ്ത് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അവർ ഗസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അവർ നമ്മളെ കെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ നമുക്ക് എന്തെന്നില്ല, നല്ലൊരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് നമ്മളുള്ള കാര്യം ഉള്ളതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നതാണേ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് തിരിക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ നമ്മൾ കിടന്ന റിസോർട്ടിൻ്റെ റൂമുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ റിസോർട്ടിനെ പറ്റിയിട്ടുള്ള എന്ത് പിന്നെ എൻക്വയറി ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളിവിടെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പിന്നെ മൗണ്ടൻസ് വാഗമണിലേക്ക് പിന്നെ റൂം എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, വാഗമണിൽ വരുന്ന ആൾക്കാരൊക്കെ എന്തുണ്ടെങ്കിലും ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇവിടുത്തെ ഇവരുടെ കോൺടാക്റ്റ് കൊടുത്തേക്കാം. ലൊക്കേഷൻ ഞാനിവിടെ ഇതിൽ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് തന്നെ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ <clears throat> നമ്മുടെ ഈ ഒരു പാക്കേജിൽ അല്ലെങ്കിൽ നമ്മളിവിടെ റൂം എടുക്കുമ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടക്കമാണ് നമുക്കിവിടെ തരുന്നത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ റൂം എടുത്തുള്ള വേറൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ റിസോർട്ടിൻ്റെ ഏകദേശം ഒരു നാല് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് എന്ത് എല്ലാ സ്ഥലങ്ങളും ടൂറിസ്റ്റ് പ്ലേസുകളും ഒരുവിധം ഉള്ളത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ മൊട്ടക്കുന്നാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ തങ്ങളുപാറ, പിന്നെ Pine Valley forest, glass bridge, എല്ലാതും നമ്മുടെ ഈ ഒരു യെസ് റെസ്റ്റോറൻറ്റിൻ്റെ ചുറ്റളവിലാണ് വരുന്നത്.
അതെ, എല്ലാതും ഈ ഒരു റെസ്റ്റോറന്റിന് ചുറ്റുമായിട്ടാണ് നിൽക്കുന്നത്.
നമുക്ക് ഒരുപാട് ദൂരോട്ടൊന്നും പോകേണ്ട, ഇതൊക്കത്തിൻ്റെയും സെൻറ്ററിലായിട്ടാണ് നമ്മുടെ ഈ ഒരു റിസോർട്ടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്
കാരണം ഞങ്ങള് നോക്കിയപ്പോ അങ്ങനത്തെ റെസ്റ്റോറന്റ് നോക്കിയിട്ടായിരുന്നു നമ്മളായിട്ട് അങ്ങോട്ട് പോയിട്ട് സെലക്ട് ചെയ്തതാണ് ഇവരുടെ ഈ റെസ്റ്റോറന്റ്.
നമ്മൾ സെലക്ട് ചെയ്തത്. അതായത് നമുക്ക് രാവിലെ എഴുന്നേറ്റ് എല്ലാ സ്ഥലങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് കവർ ചെയ്താൽ മാത്രമേ നമുക്ക് ആ കാഴ്ചകൾ കണ്ട് തീർക്കാൻ പറ്റുള്ളൂ.
കവർ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതെടുക്കാനുള്ള ഒന്നാമത്തെ കേസ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നല്ല കാറ്റുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഭയങ്കര കാറ്റാണ് കേട്ടോ, അതാണ്
പിന്നെ അതേപോലെ തന്നെ ഇവിടെ കിച്ചൺ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ആ നിങ്ങൾക്കിപ്പോൾ രാത്രിയോ അല്ലെങ്കിൽ അതിരാവിലെയൊക്കെ ചായയോ അല്ലെങ്കിൽ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇവിടെ തന്നെ അതിൻ്റെ ആൾക്കാരുണ്ട്, സ്റ്റാഫുകളുണ്ട്.
ഒക്കെ ഉം.
അവരുടെ അടുത്തൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ അവരോട് അറേഞ്ച് ചെയ്യും. പിന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ചായാലും ഡിന്നർ ആയാലും എല്ലാ സെറ്റപ്പും ഇവരോടൊന്ന് ചെയ്തു തരും. അപ്പോൾ നമ്മുടെ പാക്കേജിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വരെ തരുന്ന കാര്യമാണ്, കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നതാണ്.
അതെ,
ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ചക്കര നമ്മളിവിടുത്തെ റിസോർട്ട് വാഗമണൊക്കെ?
അടിപൊളി
അടിപൊളി അല്ലേ? നല്ല മഞ്ഞൊക്കെ ആയിട്ട് കാറ്റൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലം, റിസോർട്ടും എല്ലാം അടിപൊളി.
സെറ്റ് സ്ഥലമാണ്. വരേണ്ട സമയമാണ് കേട്ടോ ഗൈസ്, അതാണ് വേറൊരു പ്രത്യേകത.
ആ ഇപ്പോൾ വരാൻ പറ്റിയ സമയമാണ് മെയിനായിട്ട്. പിന്നെ വിൻ്റർ ടൈം ഡിസംബറിലാണ് എല്ലാവരും വരുന്നത്. ഇതും പക്ഷേ ഓഫ് സീസൺ ആണെങ്കിൽ പോലും നല്ലൊരു ക്ലൈമറ്റ് നമുക്ക് കിട്ടി, നമ്മൾ സാറ്റിസ്ഫൈഡ് ആണല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. അപ്പോൾ റിസോർട്ടും നമ്മൾ കിടന്ന ആ ഒരു പിന്നെ റൂമും പരിസരമൊക്കെ നിങ്ങൾ കാണിച്ചതാണ്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.